അസാധാരണ നീക്കവുമായി കേരള Governor ആരിഫ് മുഹമ്മദ് ഖാനും രാജ്ഭവനും മുന്നോട്ടു പോവുകയാണ്. അസാധാരണ വാർത്താക്കുറിപ്പുമായാണ് രാജ്ഭവൻ രംഗത്ത് വന്നത്. ഭീഷണി വിലപ്പോകില്ലെന്ന് CPM. Calicut സർവകലാശാലയിലെ പ്രതിഷേധത്തെ ചൊല്ലി മുഖ്യമന്ത്രിക്കെതിരെ അസാധാരണ വാർത്താക്കുറിപ്പ് ഇറക്കിയിരിക്കുകയാണ് രാജ്ഭവൻ. ഗവർണറുടെ ഭീഷണി കേരളത്തിൽ വിലപ്പോകില്ലെന്ന് CPM തിരിച്ചടിച്ചു. ഗവർണറുടെ ബ്ലഡി കണ്ണൂർ പരാമർശത്തിനെതിരെ നവകേരള സദസ്സിൽ അതിരൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി നടത്തിയത്. ഇങ്ങനെ നിലതെറ്റിയ ഒരാളെ കേന്ദ്രം കയറൂരി വിടരുതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സർവകലാശാലയിലെ ബാനറുകൾ മുഖ്യമന്ത്രിയുടെ അറിവോടെയാണെന്നായിരുന്നു ഗവർണറുടെ വിമർശനം. സംസ്ഥാനത്ത് ഭരണഘടനാ സംവിധാനം തകരുന്നതിന്റെ തുടക്കമാണിതെന്നും രാജ്ഭവൻ വാർത്താക്കുറിപ്പിൽ കുറ്റപ്പെടുത്തിയിരുന്നു. ഗവർണറുടേത് ഭരണഘടനാ വിരുദ്ധ പ്രവൃത്തികളാണെന്ന് CPM തിരിച്ചടിച്ചു. BJP നേതാക്കളെ കണ്ട ശേഷമാണ് വാർത്താക്കുറിപ്പെന്നാണ് CPM ആരോപണം. കണ്ണൂരിനെക്കുറിച്ച് അവസരവാദിയായ ആരിഫ് മുഹമ്മദ് ഖാന് എന്തറിയാമെന്ന ചരിത്ര സമരങ്ങൾ ഓർമ്മപ്പെടുത്തി മുഖ്യമന്ത്രി ചോദിച്ചു. അടൂരിലെ പ്രസംഗത്തിൽ അരമണിക്കൂറോളം ഈ വിമർശനം നീണ്ടു. പദവിയെ മാനിച്ചാണ് ഗവർണറുടെ അതേ ഭാഷയിൽ മറുപടി നൽകാത്തതെന്നായിരുന്നു കോന്നിയിൽ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വിമർശനം. അതേസമയം ശാന്തമായ പകലായിരുന്നുവെങ്കിൽ കഴിഞ്ഞ ദിവസം രാത്രി സംഘർഷഭരിതമായിരുന്നു. Governor മടങ്ങുമ്പോഴും പ്രതിഷേധം കടുപ്പിക്കുമെന്ന് തന്നെയാണ് SFI പറയുന്നത്. സർവകലാശാല അതിഥി മന്ദിരത്തിൽ Governor ഞായറാഴ്ച കോഴിക്കോട്ട് പോയി വരുമ്പോഴായിരുന്നു ആദ്യ നാടകീയ രംഗങ്ങൾ. വിവാഹവിരുന്നിൽ പങ്കെടുക്കാൻ 11:20 പുറപ്പെട്ട Governor 12:50 തിരിച്ചെത്തിയപ്പോഴായിരുന്നു സംഭവം. വാഹനം അതിഥി മന്ദിരത്തിൽ നിർത്തിയ ശേഷം അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വന്നു. അതിഥി മന്ദിരത്തിന്റെ കവാടത്തിൽ റോഡിന് കുറുകെ കെട്ടിയ "സംഘി ചാൻസലർ വാപ്പസ് ജാവോ" എന്നെഴുതിയ ബാനറാണ് ആരിഫ് മുഹമ്മദ് ഖാനെ പ്രകോപിപ്പിച്ചത്. അത് കണ്ട ശേഷം യൂണിവേഴ്സിറ്റി പ്രധാന കവാടത്തിനും സെമിനാർ കോംപ്ലക്സിനും സമീപം കെട്ടിയ ബാനറുകളുടെ അടുത്തേക്കും നടന്നു. "Mister Chancellor, you are not welcome here, Chancellor go back" എന്നിങ്ങനെയാണ് ഈ ബാനറുകളിൽ എഴുതിയിരുന്നത്. അതുകൂടി വായിച്ച ശേഷമാണ് അദ്ദേഹം രാജ്ഭവൻ സെക്രട്ടറിയോട് VCയെ ഫോണിൽ വിളിപ്പിച്ച് നടപടിയും റിപ്പോർട്ടും ആവശ്യപ്പെട്ടത്. കറുത്ത തുണിയിൽ SFIയുടെ പേരോടുകൂടിയാണ് മൂന്ന് ബാനറുകളും കെട്ടിയത്. ഇതിനടുത്തായി ചാൻസലറെ സ്വാഗതം ചെയ്ത് സനാതന ധർമ്മപീഠം ചെയർ സ്ഥാപിച്ച കമാന രൂപവും തിങ്കളാഴ്ചത്തെ സെമിനാറിന്റെ പരസ്യ ബോർഡുമുണ്ട്. ബാനറുകൾ മാറ്റാൻ വെള്ളിയാഴ്ച തന്നെ പോലീസ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും SFI തയ്യാറായിരുന്നില്ല. ബാനർ മാറ്റിയാൽ ചാൻസലറെ സ്വാഗതം ചെയ്യുന്ന താൽക്കാലിക കമാനം പൊളിക്കുമെന്നും പോലീസിനെ അറിയിച്ചു. തുടർന്ന് പ്രകോപനമുണ്ടാക്കേണ്ടെന്ന ധാരണയിൽ പോലീസ് പിന്മാറുകയായിരുന്നുവെന്നാണ് വിവരം. ക്യാമ്പസിൽ പലയിടങ്ങളിലായി ഗവർണർക്കെതിരെ പോസ്റ്ററുകളും പതിപ്പിച്ചിട്ടുണ്ടായിരുന്നു. Governor ആരിഫ് മുഹമ്മദ് ഖാനും SFIയുമായുള്ള നേർക്കുനേർ പോരാട്ടം രൂക്ഷമാക്കി കാലിക്കറ്റ് സർവകലാശാലയിലെ ബാനർ യുദ്ധം. തനിക്കെതിരെ ബാനറുകൾ ഞായറാഴ്ച രാത്രി ക്യാമ്പസിലിറങ്ങി അഴിപ്പിച്ച Governor പോലീസിനോടും സർവകലാശാല അധികൃതരോടും പൊട്ടിത്തെറിച്ചു. ബാനറുകൾ അഴിച്ചതിന് പിന്നാലെ സംഘടിച്ചെത്തിയ SFI പ്രവർത്തകർ കൂടുതൽ രൂക്ഷമായ ഭാഷയിൽ ബാനറുകൾ സ്ഥാപിച്ചു. ക്യാമ്പസിലുടനീളം മുദ്രാവാക്യങ്ങൾ എഴുതി. ഗവർണർക്ക് അനുകൂലമായി സ്ഥാപിച്ചിരുന്ന ബാനറുകളിലൊന്ന് കത്തിക്കുകയും ചെയ്തു. ബാനർ ആരാണ് കെട്ടിയതെന്നും എന്തുകൊണ്ട് അഴിച്ചു മാറ്റിയില്ലെന്നും ചോദിച്ച് ഉച്ചയോടെ Governor പോലീസുകാരെ ശകാരിച്ചു.
വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജനെ ഫോണിൽ വിളിച്ചും കുപിതനായി. ബാനർ കെട്ടിയവർക്കെതിരെ നടപടി വേണമെന്നും എന്ത് നടപടിയാണ് എടുത്തതെന്ന് തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്യണമെന്നും വൈസ് ചാൻസലറോട് ആവശ്യപ്പെട്ടു. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബാനറുകൾ മാറ്റിയില്ലെന്നറിഞ്ഞതോടെ Governor രാത്രി 7:30-യോടെ അതിഥി മന്ദിരത്തിൽ നിന്ന് റോഡിലേക്ക് ഇറങ്ങിവന്ന് പോലീസിനെ രൂക്ഷമായ ഭാഷയിൽ ശകാരിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരന്റെ നേതൃത്വത്തിൽ ബാനറുകൾ അഴിച്ചുമാറ്റി. അതോടെ SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ മാർച്ച് നടത്തി. മാർച്ച് Governor താമസിക്കുന്ന അതിഥി മന്ദിരത്തിന് 100 മീറ്റർ അകലെ പോലീസ് തടഞ്ഞു. തുടർന്ന് ക്യാമ്പസിൽ കൂടുതൽ ബാനറുകൾ കെട്ടിയ പ്രവർത്തകർ ഗവർണറുടെ കോലവും അദ്ദേഹത്തിന്റെ ചിത്രമുള്ള ബോർഡും കത്തിച്ചു. "Down down chancellor, mister chancellor, ഇത് കേരളമാണ്, ഇവിടെ പാൻപരാഗ് തുപ്പരുത്" എന്നിങ്ങനെ എഴുതിയ ബാനറുകളാണ് സ്ഥാപിച്ചത്. ക്യാമ്പസിലെ റോഡുകളിലും പ്രതിഷേധ മുദ്രാവാക്യങ്ങളും എഴുതി. ശനിയാഴ്ച ഗവർണർക്കെതിരെ ഉപരോധവും കരിങ്കൊടി കാണിക്കൽ ശ്രമവും നടത്തിയ SFI പ്രവർത്തകർ ഞായറാഴ്ച പകൽ പ്രതിഷേധത്തിനിറങ്ങിയിരുന്നില്ല. ബാനറുകൾ അഴിച്ചതോടെയാണ് 100-ഓളം പ്രവർത്തകർ മാർച്ച് നടത്തിയത്. പ്രവർത്തകരും പോലീസും സംയമനം പാലിച്ചതിനാൽ സംഘർഷത്തിലേക്ക് നീങ്ങിയില്ല. തിങ്കളാഴ്ച കൂടുതൽ ശക്തമായ സമരം നടത്താനാണ് SFI തീരുമാനം. ബാനറുകൾ നീക്കണമെന്ന നിർദ്ദേശം നടപ്പാക്കാത്തതിന്റെ പേരിൽ വൈസ് ചാൻസലർ MK ജയരാജനെ അതിഥി മന്ദിരത്തിലേക്ക് ഞായറാഴ്ച വിളിച്ചു വരുത്തി Governor വിശദീകരണം തേടി. സർവകലാശാല ഭരണം പരാജയമാണെന്ന് പറഞ്ഞ് ശകാരിക്കുകയും ചെയ്തു. വാക്കാലുള്ള വിശദീകരണത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച Governor VCക്കെതിരെ കടുത്ത നടപടിയിലേക്ക് നീങ്ങുമെന്നും സൂചനയുണ്ട്. 24 മണിക്കൂറിനകം വിശദമായ റിപ്പോർട്ട് നൽകാനും ആവശ്യപ്പെട്ടു. തിങ്കളാഴ്ച വൈകിട്ട് യൂണിവേഴ്സിറ്റി സനാതന ധർമ്മപീഠം ചെയറും ഭാരതീയ വിചാര കേന്ദ്രവും ചേർന്ന് നടത്തുന്ന സെമിനാർ Governor ഉദ്ഘാടനം ചെയ്യും. ഇതുമാത്രമാണ് 3 ദിവസം ക്യാമ്പസിൽ തങ്ങിയ ഗവർണർക്കുള്ള ഔദ്യോഗിക പരിപാടി. ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന തലക്കെട്ടിൽ EMS seminar കോംപ്ലക്സിലെ സെമിനാറിൽ വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജാണ് അധ്യക്ഷൻ. പാസുള്ളവർക്ക് മാത്രമാണ് പ്രവേശനം. സെമിനാറിന് ശേഷവും അതിഥി മന്ദിരത്തിലെത്തുന്ന Governor രാത്രി 8-ഓടെയാകും തിരുവനന്തപുരത്തേക്ക് തിരിക്കുക. അതുവരെ ക്യാമ്പസിൽ ശക്തമായ പോലീസ് കാവൽ തുടരും. SFIയുടെ പ്രതിഷേധ സാധ്യത മുന്നിൽ കണ്ട് തിങ്കളാഴ്ച കൂടുതൽ പോലീസുകാരെ വിന്യസിക്കുന്നുണ്ട്.